ഗൈസ്, ഞാൻ വീട്ടിൻ്റെ പുറത്ത് ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നെയ്നുവിനെ ചെറുതായിട്ടൊന്ന് പറ്റിക്കാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഓള് കേൾക്കണ്ടെന്ന് കരുതിയിട്ടാണ്, ഇവിടെ പുറത്തൊന്നുമില്ല, ഓള് കേൾക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ പുറത്ത് വന്ന് ഒറ്റയ്ക്ക് വന്ന് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ കേട്ടോ. ആ എൻ്റെ പണി കഴിഞ്ഞോ? ചൂടി ഇരിക്കുന്നുണ്ടോ?
എന്താ വീഡിയോ ഒക്കെ എടുത്തിട്ട്?
നാളേക്കുള്ള വീഡിയോ എടുക്കണ്ടേ? നമുക്കിന്ന് പുറത്ത് പോകാം ഫുഡ് കഴിക്കാൻ. തുറക്കം പുറത്തുനിന്നാണ് തുറക്കണത്.
എന്നിട്ട് ഇൻട്രോ ഒന്നും എടുക്കണില്ലേ? ഇതെന്താ വീഡിയോ?
ഇൻട്രോ ലാസ്റ്റ് എടുത്താൽ പോരെ?
ശരിക്കും വീഡിയോ തന്നെയാണ്.
ആ ഇൻട്രോ ലാസ്റ്റ് എടുത്താൽ പോരെ?
ഞാൻ മുടിയൊന്നും വന്നിട്ടില്ല.
ഒക്കെ റെഡിയാക്കിയോ ഫുഡൊക്കെ?
ആ, തരിക്കഞ്ഞി ഉണ്ടാക്കാൻ നിൽക്കണ.
തരിക്കഞ്ഞി ഉണ്ടാക്കാം. ആ സാരല്ല, ഇജ്ജ് ഡ്രസ്സ് മാറ്റ്, സമയമില്ല, ബാങ്ക് കൊടുക്കാനായില്ലേ.
എന്താ ഈ വീഡിയോ ഇങ്ങനെ എടുക്കണ?
ഡ്രസ്സ് മാറ്റി നമുക്ക് പുറത്തു പോകാം, വീഡിയോ വ്ളോഗാണ്.
സത്യം പറ.
ആടി സത്യമായിട്ടും സത്യമായിട്ടും ഗൈസ് വിശ്വാസമല്ല ഞങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട്. പുറത്തുനിന്നാണ് ഇന്ന് നോമ്പറക്കണത്.
അപ്പൊ ഫ്രൂട്ട്സും തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കണോ?
അത് കൊണ്ടുപോകാം നമുക്ക് പുറത്ത്, അതും കൊണ്ട് പുറത്തുനിന്ന് നോമ്പറക്കണം.
പുറത്ത്
ഇന്ന് അതാണ് പരിപാടി അല്ലേ ഗൈസ്? ഇന്ന് അതാണ് പരിപാടി. പോയി ഡ്രസ്സ് മാറ്റി വാ. കാര്യമായിട്ടാണ്, പോയി ഡ്രസ്സ് മാറ്റിക്കോ.
അതെന്റെ കറണ്ട്
അത് ഓഫായില്ലേ? ഇജ്ജ് പോയി ഡ്രസ്സ് മാറിക്കോ.
ഓക്കെ, പെട്ടെന്ന് തോന്നല്.
ഹോട്ടുക്കത്തെ ചൂടാണ് ഗൈസ്. കുറച്ചു നേരം ഫാനിൻ്റെ കാറ്റും കൊണ്ട് ഇരിക്കാം നമുക്കിവിടെ. നീനുപ്പോൾ ഡ്രസ്സ് മാറി വരും.
A few minutes later.
Okay, ആ ഇൻട്രോ എടുക്കണില്ലേ?
പോവാ വാ, ഇൻട്രോ എടുക്കണ്ടേ? ഇൻട്രോ എടുക്കണം വാ.
അതാ ലൈറ്റ്.
ഇൻട്രോ എടുത്തിട്ട് വീട് പൂട്ടി ഇറങ്ങാം നമുക്ക്.
ആ, പുറത്തുനിന്ന് എടുക്കണേ.
പുറത്തുനിന്നാണേ, വീട് പൂട്ടി പുറത്തുനിന്ന് വാ.
ഈ ഡ്രസ് ഓക്കെ അല്ലേ?
ഇവിടെ അത്യാവശ്യം ലൈറ്റ് ഉണ്ടാവും ഇവിടുന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ.
വേറെ ഇതുപോലെ
അടിപൊളിയാണ് അടിപൊളിയാണ്.
ശരി.
പുറത്തേക്ക് നോമ്പുറക്കാൻ പോകാനല്ലേ?
Okay okay, ready, 1 2 3.
അപ്പം തുടങ്ങല്ലേ? Ready 1 2 3 പറയട്ടോ. Ready 1 2 3. Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്തുനിന്ന്, അതെ പുറത്തുനിന്നാണ് ഞങ്ങളിന്ന് നോമ്പുറക്കണത് അല്ലേ?
പുറത്ത് പോയി ഫുഡ് കഴിക്കണ്. യെസ്, എനിക്ക് സർപ്രൈസ് ആയിട്ട് ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പക്ഷെ ഞാൻ കഴിച്ചില്ലായി ഗൈസ്.
അതെ ഗൈസ്, ഞങ്ങളിന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടി അല്ലേ? അപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാനുള്ള പരിപാടിക്ക് ആരംഭിക്കാം.
എന്താ വാങ്ങിത്തരിക?
വാങ്ങിത്തരല്ലേ, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ? ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ?
അതുകൊണ്ട് പുറത്ത് പോയി കഴിക്ക്.
അത് കൊണ്ടുപോയിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കുക, പുറത്തുനിന്ന് കഴിക്കുക, അതാണ് ഇന്നത്തെ ലക്ഷ്യം, അത്രേ ഉള്ളൂ.
എവിടെ?
പുറത്തുനിന്ന് നോമ്പ് തുറക്കുക.
എന്ത്?
ഓ ഓള് വിചാരിച്ച പുറത്ത് പോയിട്ട് പുറത്തുനിന്ന് എവിടെയെങ്കിലും പോയിട്ട് ആ അപ്പൊ കട്ട് ചെയ്ത് വെച്ച ഫുഡൊക്കെ എന്ത് ചെയ്യും?
ആ, പുറത്ത് പോയി ഫുഡ് കഴിക്കാനുള്ള മതി. എന്നിട്ട് എന്തിനാ പിന്നെ
ആപ്പിൾ ഇതൊക്കെ ഗൈസ് കൊള്ള പരിപാടി.
അത് ഞാൻ പിന്നെ വേണമെങ്കിൽ കഴിക്കണ്ടോ?
അപ്പം ഇന്ന് നൈനു നമ്മൾ പുറത്തുനിന്നാണ് ഇന്ന് നോമ്പ് തുറക്കല് അല്ലേ?
എവിടക്കാ പോണത് അപ്പൊ?
അതൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ബാക്കി കണ്ടോളി. എന്നാ വാ, ഇവിടെ വാ, പരിപാടി ഉണ്ട്.
അപ്പൊ
അവിടെ ഇരിക്കല്ല, ഇങ്ങോട്ട് വാ, പരിപാടി ഉണ്ട്.
എന്നാ എൻ്റെ ഫോണ്.
ഇതെന്തിനാ?
ഫോൺ വേണ്ടേ എനിക്ക്? അല്ലേ പുറത്ത് പോകുമ്പോൾ ഫോണ് കൊണ്ടകാതെക്കോ.
ബാഗില്
ആ എന്നാ ഈ ടേബിൾ പിടിച്ചോ.
ബാഗിലേക്കാ. ടേബിൾ എന്തിനാ?
ടേബിൾ സിറ്റോട്ട് കൊണ്ടേക്കണം, ആവശ്യമുണ്ട്. ഇടുക്ക് വീഡിയോ എടുക്കാനാണ്, നമ്മൾ ഇറങ്ങണ വീഡിയോ എടുക്കാനാണ്.
പിന്നെ അപ്പൊ പെടുത്തില്ലേ?
ഇത് ഹൈറ്റിൽ വെക്കണം, നമ്മൾ പൂട്ടി ഇറങ്ങണൊക്കെ വീഡിയോ എടുക്കണ്ടേ?
നിന്റെ പൗഡറൊക്കെ ഉണ്ട് ഇവിടെ.
ആ അതൊന്നും കുഴപ്പമില്ല. പിടിച്ചോ. ഇങ്ങനെ പോവോ? കൊള്ളുവോ?
ഇത് കൊള്ളൂല.
കൊള്ളും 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 കൊള്ളും.
എന്താണ് പാൻ കൊടുക്കാൻ
കോട്ടയം കിട്ടിയ പിന്നെ കൊള്ളൂല. ഇജിന്ന് പറയാ കൊള്ളൂല, നിങ്ങോട്ട് കൊണ്ടുപോ.
പാൻ കൊടുക്കാൻ നിൽക്കണ.
ഇല്ല, ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് പുറത്ത് എല്ലാ പരിപാടി സെറ്റാക്കും.
അപ്പൊ പിന്നെ ഈ ടേബിളോ?
അതൊന്നല്ല, ഇത് നമുക്ക് ക്യാമറ വെക്കാനാണ്.
ഇതെന്തിനാ?
ഇത് ഇവിടെ വെക്കട്ടെ. ഇനി വാ ബാ ബാ ബാ, പരിപാടി ഉണ്ട്, വേഗം വാ. ഇജ്ജ് വന്നാണ്ടാ ചെയറും കൂടി എടുത്തോണെന്നാ.
ചെയറോ?
ആ ഇവിടെ ആവശ്യമുണ്ട്, നമ്മൾ ഇരുന്ന് ഇൻട്രോ എടുക്കാനാണ്. ഇങ്ങോട്ട് വാ. ഈ മറ്റേ ഇൻട്രോ റെഡി ആയിട്ടില്ല,
ഒപ്പെടുത്തുണ്ടോ? എന്താ
അത് റെഡി ആയിട്ടില്ല. ഇരുന്ന് ഇൻട്രോ എടുക്കാൻ കരുതിയിട്ടാണ്.
നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒപ്പം തന്നെ പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒപ്പം തന്നെ പറഞ്ഞു.
ക്യാമറ അവിടെ വെക്കണ്ടെന്നൊക്കെ തീരുമാനിച്ചു, അതും ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ.
അപ്പൊ കൊണ്ടുപോകല്ലേ?
നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കണതെന്ന് പറഞ്ഞില്ലേ, പുറത്തിരുന്നിട്ട് നമ്മൾ കഴിക്കും. എങ്ങനെയുണ്ട് പരിപാടി പുറത്തിരുന്നിട്ട് നോമ്പ് തുറക്കണത്?
ഈ പുറത്തിരുന്നിട്ടോ? നല്ല
രസല്ലേ രസല്ലേ ഗൈസ്? ഞാനൊരു എക്സ്പ്രഷൻ കണ്ടോളൂ ഗൈസ്. എങ്ങനെയുണ്ട്?
ഞാൻ അപ്പളും പറഞ്ഞു
ബാക്കിയുള്ള ഫുഡും കൂടി കൊണ്ടുവരാം നമുക്ക്. എന്നിട്ട് നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. ബാ ഇതൊക്കെ രസല്ലേ, പുറത്തിരുന്നിട്ടാണ് ഇന്ന് നോമ്പ് തുറക്കണത്.
ഇതാ രസം.
പിന്നെ ഗൈസ് വരൂ, നമുക്ക് ബാക്കിയുള്ള സാധനം കൂടി കൊണ്ടേക്കാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കാനായിക്കണ്. അവിടെ കൊണ്ടുവച്ചോ, നമുക്കിന്ന് പുറത്തുനിന്ന് നോമ്പുറക്കാം.
അതെന്താ ആൾക്കാരെ കണ്ടു?
ഇന്ന് പുറത്തുനിന്ന് നോമ്പുറക്കാം. എങ്ങനെയുണ്ട് ഇന്നത്തെ പുറത്ത് നോമ്പ് തറ?
നോമ്പായതുകൊണ്ട് ഒന്നിനും വയ്യ.
അടിപൊളിയല്ലേ
നിങ്ങൾ എന്നാലും എന്നെ പറ്റിച്ചില്ലേ?
ഗൈസ്? പുറത്ത് പോകാനുള്ള ഒരു ആരോഗ്യം കൂടി നെയ്നുവിനിപ്പോൾ ഇല്ല. നോമ്പ് തോറ്റ് പറ്റ തളർന്ന് കിടക്കാണ്. എന്നിട്ട് പുറത്ത് പോകാന്ന് പറഞ്ഞപ്പോൾ ഒരു എനർജി, ഡ്രസ്സൊക്കെ മാറി എവിടുന്നൊക്കെ വന്നതെന്ന് അറിയില്ല, എനർജി.
അത് നിങ്ങൾ ആലോചിക്കണ്ടേ? ആ ക്ഷീണിച്ച് ഞാൻ ഡ്രസ്സ് പോലും പോവാൻ മാറ്റിയെന്ന്. എന്താ
പാവിൻ്റെ നെയ്നുക്കുട്ടി.
എനിക്ക് എന്തെങ്കിലും പറയണ്ടോ അവരോട്?
ഓലിക്കിന്റെ അവസ്ഥ മനസ്സിലാവും. കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ കൊണ്ടുപോകണം, വെറുതെ പറ്റിച്ചാൻ നിൽക്കരുത്.
സാരല്ല, പോട്ടെ.
അത് നോമ്പെടുക്കണ സമയം, അത് നോമ്പ് തലയിൽ കയറി നിൽക്കണ സമയം കിട്ടത്.
അതിനെന്താ, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? വെള്ളമുണ്ട്, തരിയുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
പുറത്ത് പോയാല്
ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ല.
എന്നാലും അത് ഓണാ ക്യാമറ എന്തൊക്കാ?
ആ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നോമ്പെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ബാങ്ക് കൊടുക്കും, കുറച്ച് നേരം കൂടി ഉള്ളൂ, 2 മിനിറ്റ് കൂടി ഉള്ളൂ. അപ്പം ഞങ്ങൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ബായ് കൊടുക്ക്, ബായ്.